I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ഇനിയും മത്സരങ്ങൾ കാത്തിരിക്കണം. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നേടിയത് ഇരുന്നൂറ്റി ഒമ്പത് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഏകദേശം അഞ്ച് ഓവറുകൾ ബാക്കി നിർത്തി രാജസ്ഥാൻ റോയൽസ് വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാജസ്ഥാന്റെ ഈ സീസണിലെ ഏറ്റവും മികച്ച മത്സരമാണിതെന്ന് നിസ്സംശയം പറയാം. ഗുജറാത്ത് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ടാണ് സായ് സുദർശനും ഗില്ലും ചേർന്നൊരുക്കിയത്. തൊട്ടു പിന്നാലെ ജോസ് ബട്ട്ലർ പകുതി ബോളിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടി. അങ്ങനെ സ്കോർ ഇരുന്നൂറ് കടന്നു. അവസാന ഓവറുകളിലേക്ക് ആഞ്ഞടിക്കാൻ ശ്രമിക്കാതിരുന്ന ഗുജറാത്ത് ടൈറ്റൻസ് ഇരുന്നൂറ്റി ഒമ്പതിൽ ഒതുങ്ങിയെന്ന് പറയണം. പതിവ് പോലെ അത്ഭുതങ്ങളൊന്നും ഉണ്ടാക്കാൻ രാജസ്ഥാൻ ബോളേഴ്സിന് സാധിച്ചില്ല. ആർച്ചറും യുദ്വീർ സിംഗും പരാഗും ഹസരംഗയും എല്ലാം റൺസ് വഴങ്ങി. അങ്ങനെ സ്കോർ ഇരുന്നൂറ്റി ഒമ്പതെത്തി. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ ഗുജറാത്തിനെ കാത്തിരുന്നത് മറ്റൊരു സർപ്രൈസ് ആയിരുന്നു. മുപ്പത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറും പതിനൊന്ന് സിക്സും അടക്കം വൈഭവ് സൂര്യവംശി നേടിയത് നൂറ്റിയൊന്ന് റൺസായിരുന്നെങ്കിൽ നാൽപ്പത് പന്തിൽ ഒമ്പത് ഫോറും രണ്ട് സിക്സും അടക്കം ജയ്സ്വാൾ നേടിയത് എഴുപത് റൺസാണ്. നിതീഷ് റാണയുടെ വിക്കറ്റ് ചെറിയ രീതിയിൽ ആശ്വാസമായി. പതിനഞ്ച് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ക്യാപ്റ്റൻ റിയാൻ പരാഗ് മുപ്പത്തിരണ്ട് റൺസ് നേടി. ഗുജറാത്ത് ബോളേഴ്സിലേക്ക് വന്നാൽ അവരെല്ലാവരും കളി മറന്ന മത്സരമായിരുന്നു. മുഹമ്മദ് സിറാജ് രണ്ട് ഓവറിൽ ഇരുപത്തിനാല് റൺസ് വഴങ്ങി. ഇഷാന്ത് ശർമ്മ രണ്ട് ഓവറിൽ മുപ്പത്തിയാറും വാഷിംഗ്ടൺ സുന്ദർ ഒന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ മുപ്പത്തിനാല് വഴങ്ങിയപ്പോൾ പ്രസിദ്ധ് കൃഷ്ണ നാല് ഓവറിൽ നാൽപ്പത്തിയേഴാണ് വഴങ്ങിയത്. റഷീദ് ഖാൻ മാത്രമാണ് ഏറ്റവും മികച്ചു നിന്നത്. നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. കരീം ജന്നത്തിന്റെ ആദ്യ മത്സരം അവസാന മത്സരമാവാനുള്ള സാധ്യതകളും ഏറെയാണ്. ഒരു ഓവറിൽ വഴങ്ങിയത് വെറും മുപ്പത് റൺസാണ്. സായ് കിഷോർ ഒരു ഓവറിൽ പതിനാറ് റൺസ് മാത്രമാണ് വഴങ്ങിയത്. മത്സരത്തിൽ കാര്യമായ അത്ഭുതങ്ങളൊന്നും ഉണ്ടാക്കാൻ ഗുജറാത്തിന് സാധിച്ചില്ല. മോശം ഫീൽഡ് പ്ലേസ്മെന്റും ക്യാച്ച് ഡ്രോപ്പുമെല്ലാം ഗുജറാത്തിന്റെ ഇന്നത്തെ മത്സരത്തിന്റെ നിർണായക ഭാഗമായി. പോയിന്റ്സ് പട്ടികയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഈ വിജയത്തിനോടുകൂടി രാജസ്ഥാന് സംഭവിച്ചില്ല. പത്ത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയവും ഏഴ് തോൽവിയുമായി എട്ടാം സ്ഥാനത്താണ്. തൊട്ടു പിന്നാലെ ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സുമാണുള്ളത്. ഗുജറാത്തിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയവുമായി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ഇനിയും മത്സരങ്ങൾ കാത്തിരിക്കണം.